Hi hello, welcome back to Shamnaz vibes. രാവിലെ എണീക്കുന്ന സമയത്തെ നല്ല ചൂടോട് കൂടിയിട്ട് ഒരു ചായയോ കാപ്പിയോ ഇല്ലെങ്കിൽ വല്ല ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസം കുറച്ച് ഉഷാറാവൂലേ. അപ്പോൾ ഈ പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീറ്റ വഴിക്ക് തന്നെ ഒന്ന് ഫ്രഷായിട്ട് പിന്നെ ഒരു ഗ്ലാസ് ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ട് കുടിച്ചു. പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബസ്മതി റൈസ് വേവിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തേക്ക് ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റവ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലഞ്ചിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ റെഡിയാക്കി വെക്കുകയാണ്. നമ്മൾ ബസ്മതി റൈസ് വെച്ചിട്ട് തക്കാളി ചോറാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഈ സാധാ ചോറ് കൊണ്ടുവന്നതിനേക്കാളും ഇഷ്ടം ഇതുപോലെ ബസ്മതി റൈസ് വെച്ചിട്ടുള്ള എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ചായപ്പലഹാരം അങ്ങനെയൊക്കെയാണ് കേട്ടോ. സാധാ ചോറിനോട് അവർക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാൻ ഇന്നെന്തായാലും തക്കാളി ചോറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 തക്കാളി മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിനയില ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. തലേന്ന് അബി 3-4 ഷോപ്പിൽ കയറി എവിടെയും കിട്ടിയില്ല. ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുതിനയില കിട്ടി, മല്ലിയില ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് 2-3 ഏലക്കായ, 2 പട്ട, ഗ്രാമ്പു, പിന്നെ പെരിഞ്ചീരകം, ബേ ലീവ്സ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടൊമാറ്റോ റൈസാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ റൈസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷമല്ലേ നമുക്ക് കുട്ടികളുടെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു തക്കാളി ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാ അരി വെച്ചിട്ടുണ്ടാക്കുക, അതല്ലാതെ ബസ്മതി റൈസ് വെച്ചിട്ടുണ്ടാക്കുക. പക്ഷേ ബസ്മതി റൈസ് വെച്ചുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റിയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ കുട്ടികൾക്ക് ഉള്ള ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇച്ചുവിന് വലിയ താല്പര്യം ഇല്ല കേട്ടോ ഈ ഒരു ഉപ്പുമാവിനോട്. അപ്പോൾ അവന് ആദ്യമൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. പിന്നെ ലാസ്റ്റ് അത് വേണ്ടാന്നും പറഞ്ഞിട്ട് പിന്നെ തക്കാളി ചോറ് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പപ്പടമൊക്കെ കൊടുത്തിട്ട് പതുക്കെ ഒന്ന് കഴിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷേ രക്ഷ ഉണ്ടായില്ല. ലാസ്റ്റ് ഞാൻ അവനക്ക് കുറച്ച് തക്കാളി ചോറ് വാരി കൊടുത്തു. പിന്നെ അതിനുശേഷം ഞാൻ ലഞ്ചൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. നമ്മളിതുപോലെ ഒരു കർച്ചീഫ് ഉപയോഗിച്ചിട്ട് അതിൽ കെട്ടി കൊടുത്തിട്ട് വേണ്ട സ്കൂളിലേക്ക് വിടാൻ. അപ്പോൾ ഇതിലേക്ക് സൈഡ് ഡിഷായിട്ട് ഞാനൊരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പേര് ലഞ്ചും ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് ഇതിൽ കൊണ്ടുവച്ചിട്ട് ബാഗിൽ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 9:10 ആകുമ്പോഴത്തേനും ഇവർ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷാലു നടന്നിട്ടാണ് പോവുക. ഇച്ചുവിനൊരു 9:20 ആകുമ്പോഴാണ് ഓട്ടോ വരിക. പക്ഷേ ഒരു 9:10 ആകുമ്പോഴത്തേനും ഞാനിവരെ റെഡിയാക്കി നിർത്തും കേട്ടോ. അതല്ലെങ്കിൽ ഓട്ടോക്കാരന് ഭയങ്കര തിരക്കിട്ടിട്ടാണ് വരിക. ആൾക്ക് 4 ട്രിപ്പുണ്ട്. മൂന്നാമത്തെ ട്രിപ്പിലാണ് ടിച്ചുവിനെ കൊണ്ടുപോകണത്. ഇവരെ കൊണ്ടുവിട്ടിട്ട് വേണം അടുത്ത LKGക്കാരെ ട്രിപ്പ് എടുക്കാനായിട്ട്. അപ്പോൾ നല്ല തിരക്കിട്ടിട്ടാണ് ആൾ ഓടി വരിക. അപ്പോൾ ആ ഒരു സമയത്ത് അവന് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കണം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ വരും, പക്ഷേ റോട്ടിൽ കണ്ട് കയറി നിൽക്കണം. അങ്ങനെ ഷാലു സ്കൂളിലേക്ക് പോയി. അവൻ്റെ ഫ്രണ്ട് ഉണ്ടാകും കുറച്ച് അപ്പുറത്തുനിന്ന്. അപ്പോൾ അവനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവൻ വേഗം ഒരു ഉമ്മൊക്കെ തന്നിട്ട് പോയിട്ടാ. അവൻ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും സ്കൂളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഉമ്മൊക്കെ തന്നിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ ഇച്ചുവിൻ്റെ വണ്ടി വരാനൊരു 10 മിനിറ്റ് കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇപ്പോൾ അവൻ്റെ വണ്ടി വന്ന് പോയതിന് ശേഷം പിന്നെ വീണ്ടും ലേറ്റ് ആവില്ലേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പുമാവ് ഒരു ബൗളിലിട്ടിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്. പക്ഷേ ആ ഒരു സമയത്താണ് കേട്ടോ അവന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നേരെ ഓടി ബാത്റൂമിൽ കയറി. അപ്പോൾ ഞാൻ സമയം നോക്കുമ്പോൾ പിന്നെ 5 മിനിറ്റേ ഉള്ളൂ വണ്ടി വരാൻ. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ലാസ്റ്റ് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അവൻ ബാത്റൂമിൽ കയറലും വണ്ടി വരലും ഒരുമിച്ചായി. ലാസ്റ്റ് വണ്ടിക്കാരനോട് പൊക്കോളാൻ പറയേണ്ടി വന്നു. അവൻ്റെ ഇന്നത്തെ സ്കൂൾ മുടങ്ങിയിട്ടാ. പിന്നെ അവന് വയറിന് വലിയ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞയക്കാതിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ വണ്ടിക്കാരൻ വിളിച്ചാൽ വന്നിരുന്നു, പിന്നെ കൊണ്ടുവിട്ടിരുന്നു. പക്ഷെ അവന് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വിട്ടില്ല. അവന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് അവനവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ, ചില ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ചെടികളൊക്കെ നമ്മൾ ഈ വേനൽക്കാലത്ത് വെള്ളമില്ലാത്ത പ്രശ്നം വന്നപ്പോൾ കുറേയൊക്കെ നാശമായി പോയി. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഇല്ലേ, ഞാൻ ഈ ഒരു തടത്തിൽ ഫുള്ളായിട്ട് അത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ച് നായക്കുട്ടികളുണ്ടായിരുന്നു. അവറ്റങ്ങൾ ഈ തടത്തിൽ വന്ന് കിടന്നിട്ട് അതൊക്കെ പിഴുതെറിയലായിരുന്നു കേട്ടോ അവരുടെ പണി ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ സ്നേക്ക് പ്ലാന്റൊക്കെ പോയി. അപ്പം ഞാനിപ്പോൾ അതിൽ സബത്തിൻ്റെ തൈ വെച്ചിരിക്കുകയാണ് കേട്ടോ. സബത്ത് തന്നെയാണ് ഇതിൻ്റെ കറക്റ്റ് പേരും തോന്നണു. ഇത് നമുക്ക് നിലമ്പൂർ ആഢ്യൻപാറ വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവിടുത്തെ ചേച്ചിമാർ ഈ ഒരു ചെടി ഇങ്ങനെ ചെറുതായി ഇങ്ങനെ വെട്ടി കൊടുത്തിരുന്നു കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ചെറിയൊരു പീസ് തന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് വലുതാകുമ്പോഴത്തേനും നമുക്കത് കട്ട് ചെയ്തിട്ട് ഓരോ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മുഴുവനായിട്ട് നമുക്കത് ഒരേ ഏരിയയിൽ ഒരേ സൈസിലൊക്കെ ആക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഇത് നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേ ആയി ഞാൻ വെട്ടിയിട്ട്, അതാണ് ഇങ്ങനെയും വളർന്ന് നിൽക്കണത്. പിന്നെ ഞാനൊരു വേറെ സാധനം കാണിച്ചു തരാം. ആമ്പൽ എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ വേനൽക്കാലമായിട്ട് അതാകെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ആ ഒരു പാത്രത്തിൽ വെള്ളം വന്നപ്പോൾ വീണ്ടും അതിൻ്റെ വിത്ത് കിടന്നിരുന്നു തോന്നണം. അത് വീണ്ടും മുളച്ചിട്ട് ഇപ്പം അങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇനി പൂവൊക്കെ ഇടുമെന്ന് വിചാരിക്കാം.
പിന്നെ ഈ ഒരു മാവിന്റെ തടം വൃത്തിയാക്കാനായിരിക്കണം കേട്ടോ. ആകെ ചപ്പ് നിറഞ്ഞിരിക്കണം. ഇനി ചേച്ചിമാരാരെങ്കിലും വരുന്ന സമയത്ത് വേണം അവിടെ നിന്ന് വൃത്തിയാക്കിക്കാൻ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ കിളിക്കൂട്. കുഞ്ഞിമ്മയുടെ വീട്ടിൽ നിന്നൊരു കിളീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പെയറായിട്ട് ഞങ്ങളൊരു മൂന്നെണ്ണത്തിനെ കൂടി വാങ്ങിച്ചിട്ട് ഒരു കിളിക്കൂടൊക്കെ മേടിച്ചിട്ട് ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇവർ ഒരുക്കെ 10 മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. ആ 10 നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും വിരിഞ്ഞില്ല. അങ്ങനെ ഞാനെന്നാൽ കുറച്ച് മുരിങ്ങയില പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ചിങ്ങനെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. വലുതായിട്ടുണ്ടായിരുന്നു, നല്ല വലുതായിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ ഉപ്പ അങ്ങനെ കൊമ്പ് വെട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നീട് ഉണ്ടായി വന്നിട്ടുള്ള ഇലകളൊക്കെയാണ്. അപ്പോൾ വലിയ മൂത്ത ഇലകളൊന്നുമല്ല കേട്ടോ, തളിര ഇലകളായിട്ടാണ്. അങ്ങനെ ഞാനതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ മീതെ ഉള്ളത് ഞാൻ പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഊരിയിട്ട് വേണം. ഞാൻ ആദ്യം വിചാരിച്ചത് ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് കറി വെക്കാമെന്ന്. പക്ഷേ ഉമ്മയുടെ കറി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും ഇത് ഉപ്പേരിയാക്കാന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് ഉമ്മ നമുക്ക് വേറൊരു പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടെന്ന് പോയിട്ട് തിരുമ്പിയിട്ട് വായോ എന്നും പറഞ്ഞു. നമുക്ക് ഓപ്പൺ ടെറസിലാണ് വാഷിംഗ് മെഷീൻ കിടക്കണത്. അപ്പോൾ ഈ വെയിലുള്ള സമയത്ത് പെട്ടെന്ന് തിരുമ്പിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചൂടുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഏറ്റവും മുകൾക്ക് കയറി അങ്ങനെ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം പിന്നെ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഇനിയിപ്പോൾ അതൊക്കെ തിരുമ്പൽ കഴിഞ്ഞിട്ടാണ് താഴത്തേക്ക് പോവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ എണീക്കുന്ന സമയത്ത് ഷാലു എണീറ്റിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബെഡ്ഷീറ്റൊന്നും കുടഞ്ഞ് വിരിക്കാനായിട്ട് പറ്റില്ല. ഷാലു ഞാൻ എണീറ്റതിന് ശേഷം അവിടുന്ന് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എണീക്കുള്ളൂ കേട്ടോ. അവന് ഉച്ചരിയുമ്പോഴാണ് മദർസ. അപ്പോൾ രാവിലെ നേരത്തോടെ എണീക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ എപ്പോഴാണോ മുകളിലേക്ക് വരുന്നത് ആ ഒരു സമയത്താണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിക്കാറുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും നേരത്തെ കയറിയപ്പോൾ നേരത്തോടെ അതങ്ങനെ കുടഞ്ഞ് വിരിച്ചു. പിന്നെ ഈ രണ്ട് പുതപ്പ് ഒന്ന് എന്റെയും ഒന്ന് ഇച്ചു ഷാലുവിന്റെയാണ് കേട്ടോ. ഇച്ചുവിന് പുതപ്പൊന്നും ഇഷ്ടമല്ല. എങ്ങാനും ഒരു പീസ് മേലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് വേഗം തട്ടി മാറ്റും. എത്ര ഉറക്കത്തിലാണെങ്കിലും കുട്ടി അതറിയും കേട്ടോ. അങ്ങനെ ഞാനൊക്കെ റൂമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. ഈ ഡ്രസ്സ് കവറൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ പെരുന്നാൾ ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ ടെറസിൽ തലേന്ന് കുറച്ച് ഫ്ലവർ ഇങ്ങനെ കഴുകി ഉണക്കാനിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഉണങ്ങാനുണ്ട്. അങ്ങനെ നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് അതൊക്കെ വെയിലത്ത് ഡ്രസ്സുകളൊക്കെ വെയിലത്തിട്ടതിന് ശേഷം താഴത്തേക്ക് പോവാണ് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ക്ഷീണം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി പിന്നെ ചെറുതായിട്ടിങ്ങനെ വിശന്നായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രാവിലെ തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് കുറച്ചൊരു ബൗളിലെടുത്തിട്ട് അത് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാനൊരു 11 മണി 11:30 ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അധികം ഞാൻ കഴിക്കാറുള്ളത് നമ്മുടെ രാഗി കുറുക്കിയതാണ് കഴിക്കാറുള്ളത്. രാഗിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിരിക്കണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനെ എടുത്ത് കഴിച്ചു.
അപ്പോഴത്തേനും ഇച്ചുവിന്റെ രാവിലത്തെ ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ എന്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ബൂസ്റ്റ് കുറുക്കി കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ബൂസ്റ്റിന്റെ കുപ്പി വാങ്ങിച്ചിട്ട്. അപ്പോഴത്തേനും ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. ഞാൻ ആകെ കൂടി ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അവനക്ക് ഏത് നേരം തന്നെയാണ് കേട്ടോ പണി. ബൂസ്റ്റിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ പാൽപ്പൊടി കൂടി വേണം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെത്ര കഴിക്കണത് നല്ലതല്ല എന്ന് പറഞ്ഞാലും ഇതുപോലെ തന്നെ അവനക്ക് വേണം. കലക്കിയത് അങ്ങനെ കുടിക്കില്ല കേട്ടോ, ഇതുപോലെ കുറുക്കി കഴിക്കാനാണ് അവന് ഇഷ്ടം. അപ്പോൾ എനിക്ക് രാവിലെ ഒന്ന് കുടിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഈ കുറുക്കൽ കണ്ടപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, ഹോർലിക്സ് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് കഴിക്കാനായിട്ട് സെപ്പറേറ്റ് ഹോർലിക്സ് വാങ്ങിച്ച് അത് കണ്ടപ്പോൾ നേരെ അതിലേക്ക് ചാടി. ഇന്ന് ഇനി രണ്ടും കൂട്ടിയിട്ട് ഒരുമിച്ച് കുറുക്കി കഴിക്കാമല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞത് വുമൺസ് ഹോർലിക്സ് ആണ്, പെണ്ണുങ്ങൾക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ അവനക്ക് വലിയ ഇതില്ല കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, അതിന്റെ മുകളിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഓടുന്ന രീതിയിലുള്ള ചിത്രം. അത് കാണിച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞു അത് വുമൺസ് ഹോർലിക്സ് ആണ്, പെണ്ണുങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോഴാണ് പിന്നെ മൂപ്പരാൾ കുറച്ചൊരു വിശ്വാസമായത്. അങ്ങനെ ഞാൻ അതിൽ നിന്ന് എസ്കേപ്പ് അടിച്ചു. ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടാ. ഇനി ബൂസ്റ്റ് കഴിയുന്നതോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഹോർലിക്സിന്റെ കുപ്പി പൊട്ടിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുരിങ്ങയില നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. തളിരിലായത് കൊണ്ട് തന്നെ ഇത് ഊരിയെടുക്കാനായിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ പിന്നെ കുളിക്കാനായിട്ട് കയറി. ഉമ്മ രാവിലെ കുളിക്കാറുള്ളതാട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ കുളിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഞാൻ ഈ മുരിങ്ങയിലൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇച്ചു ഒരു റോബസ്റ്റ് പഴം കൊണ്ടുവന്ന് തരുന്നത് കേട്ടോ. അപ്പോൾ അവനക്ക് ഈ ഒരു ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴം അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനൊന്ന് എടുത്തപ്പോൾ എനിക്കും കൊണ്ടുവന്ന് തന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിനി ഉപ്പേരിക്കുള്ള പണി നോക്കുകയാണ്. ചെറിയുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചീനമുളകാണ് കേട്ടോ ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ചീനമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 പച്ചമുളക് കൊണ്ട് ഒരു പഴുത്ത മുളക്, കുറച്ചിങ്ങനെ എരിവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ പഴുത്ത മുളക് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു ഉള്ളിമുളകും കുത്തിയത് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഒരു ഉപ്പേരി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലിട്ടിട്ട് മുരിങ്ങയിലൊന്ന് വേവിച്ചെടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്നെന്തായാലും ഞാൻ കോഴിമുട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മുരിങ്ങയില ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നിങ്ങനെ ചൂടാണ് കയറിയോട് കൂടിയിട്ട് നല്ല താഴത്തേക്ക് പോയി.
പിന്നെ ആകെ കൂടിയിട്ടൊരു തരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് എപ്പോഴും അങ്ങനെയല്ലേ, ഈ ഇലക്കറികളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാടുണ്ടാവും, പക്ഷേ ചൂടണ്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ പതുക്കെ അങ്ങോട്ട് താഴോട്ട് എസ്കേപ്പ് അടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചെറുതീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പലരും പറയും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കയ്പ്പ് വരുന്നൊക്കെ, പക്ഷേ എനിക്ക് അങ്ങനെ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഉച്ചക്കിലേക്ക് ഉമ്മ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കയ്പ്പക്ക ഉപ്പേരി വെച്ചിട്ടുള്ളത് കേട്ടോ. കയ്പ്പക്ക ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി കഴിക്കാത്ത ആൾക്കാരുണ്ട് നമ്മുടെ വീട്ടിൽ. അബിയും മക്കളൊന്നും ഉപ്പേരി കഴിക്കില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മീനൊന്ന് മസാല തേച്ച് വെക്കുകയാണ്. അപ്പോൾ ഇത് കുടുതയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മീൻ എനിക്കും ഉമ്മാക്കും പിന്നെ അബിക്കും കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉപ്പ അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഉപ്പാക്കുള്ളത് ഒന്ന് സെറ്റാക്കി വെക്കുക. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് പൊരിച്ചെടുക്കണ്ട, രാത്രി ആകുമ്പോഴത്തേനും പൊരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും മസാല തേച്ചിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം അബി ഉപ്പൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടേ വരട്ടെ. ഞായറാഴ്ച ദിവസം മാത്രമേ അവർക്ക് പുറത്തുനിന്ന് ഭക്ഷണം കിട്ടാത്തൊരു പ്രശ്നം വരുള്ളൂ. അന്നത്തെ ദിവസം മാത്രം വീട്ടിൽ നിന്ന് കഴിക്കും. അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് അവർ പുറത്തുനിന്ന് കഴിക്കും. പിന്നെ അവർക്ക് രാത്രിയാണ് ഭക്ഷണം ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ മീനൊക്കെ മസാല തേച്ചിട്ട് വേഗം ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ മുരിങ്ങയിലയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഞാനത് ഈ മുരിങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയിലയും കോഴിമുട്ടയും കൂടിയിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി കുളിക്കാനുള്ളൊരു പരിപാടി നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചുടുവെള്ളത്തിലാണ് കേട്ടോ കുളിക്കാറുള്ളത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞാനിതേ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോര് കറിയും മുരിങ്ങയില ഉപ്പേരിയും പിന്നെ കയ്പ്പക്ക ഉപ്പേരി. കയ്പ്പക്ക ഉപ്പേരി കഴിച്ചിട്ട് കുറേ ആയിട്ടാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എടുത്ത് കഴിക്കാൻ തോന്നി. അപ്പോൾ അതാണ്ട് ഞാൻ ആ ഒരു ഉപ്പേരി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കയ്പ്പക്ക പൊരിച്ചതും പിന്നെ ഒരു കൊണ്ടാട്ടമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പപ്പടം കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞിട്ട് ഞാൻ ആ തോർത്ത് തലയിൽ തന്നെ ഒന്ന് ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധാരണ വെക്കാറൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ ദിവസം എന്തോ എനിക്കങ്ങനെ തോന്നി, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ വേഗം ഇരുന്ന് കഴിച്ചു. പിന്നെ ഉമ്മ കഴിച്ചിട്ടുണ്ടായില്ല. ഉമ്മാക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു. ഉമ്മ രാവിലെ എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ ചോറ് ഒന്ന് വൈകിട്ടൊക്കെ ആയിട്ടേ കഴിക്കുള്ളൂ. ചിലപ്പോൾ ഒരു 3 മണിയൊക്കെ ആവും കഴിക്കാനായിട്ട്. ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 3:30 ആകുമ്പോൾ എണീറ്റിട്ട് ചെക്കന്മാർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, വരുമ്പോഴത്തേനും എന്താ തിന്നാനെന്ന് ചോദിച്ചിട്ടാട്ടോ കയറി വരിക. അപ്പം ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു.
പിന്നെ കുറച്ച് നാളികേരം ചിരകിയത് കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരിട്ടിട്ട് ആ ഒരു അരി പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു അരി പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ശർക്കര ഒന്ന് ചതച്ചിട്ട് കുറച്ച് അരി പൊടിച്ചതും കൂടിയിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്നാണ്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെറും ശർക്കര ആകുമ്പോൾ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ അരിഞ്ഞ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അരി പൊടിച്ചതും കൂടിയിട്ടാണ് കേട്ടോ ഒരുമിച്ച് അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഞാൻ കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തിട്ട് ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ബാക്കി നമ്മൾ അണ്ടിപ്പരിപ്പ് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് ഞങ്ങളിവിടെ അണ്ടിപ്പുട്ട് എന്നാണ് കേട്ടോ പറയുക. പിന്നെ പലയിടത്തും അരിയുണ്ടെന്നൊക്കെ പറയും. അത് ഈ അണ്ടിപ്പരിപ്പ് ചേർക്കാത്തതിനാ തോന്നണു അരിയുണ്ടെന്ന് പറയാം. പക്ഷെ അണ്ടിപ്പരിപ്പ് ചേർത്തത് മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു ഫ്ലേവറും. പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ മാമൻ്റെ വീട്ടിലൊക്കെ അധികം ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ അന്നൊക്കെ ചെയ്തിരുന്നത് ഒരല്ല് ഇടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നുമല്ല നമ്മൾ ഈ ഒരു ഒരല്ല് ഇടിച്ചിട്ടുണ്ടാക്കുമ്പോൾ. ഇച്ചു ഉച്ചയ്ക്കിലത്തെ ചോറും കഴിഞ്ഞിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചു സ്കൂളിൽ പോയില്ലെങ്കിൽ ഇതന്നെ പണിയിട്ട് കിടന്നിങ്ങനെ ഉറങ്ങും. നമ്മളിങ്ങനെ നേരത്തിന് വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മാത്രം കഴിക്കും, അതല്ലെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പം ഞാൻ പതുക്കെ അവനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതാണ് ഈ ഒരു അണ്ടിപ്പുട്ട് കാണിച്ചിട്ട്. അങ്ങനെ അവനതൊന്ന് കൊടുത്തു. പിന്നെ മുഖമൊക്കെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷാല് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ അവനക്ക് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഈ ഒരു അണ്ടിപ്പുട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് അവൻ മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. അവന് ഇപ്പോൾ ഉച്ചരിയുമ്പോഴാണ് കേട്ടോ മദ്രസ ഉള്ളത്. 5 മണി മുതൽ 6:30 ആ ഒരു സമയം വരെ മദ്രസ ഉണ്ടാവലുണ്ട്. ചിലപ്പോൾ ഒരു 6:15 ആകുമ്പോഴത്തേനും വിടുകയും ചെയ്യും. അവനങ്ങോട്ട് കുറച്ചാക്കി കൊടുത്തതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നപ്പോൾ അബി പുറത്ത് പോയി വരുമ്പോൾ ഇതൊരു പപ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് പപ്സാണ്. അപ്പോൾ പിന്നെ ഉമ്മ ഹോർലിക്സ് ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു പേരയുടെ തൈയാണ് കേട്ടത്. അപ്പോൾ അതിൽ പൂവിട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഇങ്ങനെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ താമസിയാതെ നമുക്ക് പേരക്കൊക്കെ കിട്ടും. 6 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ അത് വാങ്ങിച്ച് വെച്ചിട്ട്. അപ്പോൾ അതേ കുറേ മുട്ടുകളിങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വിരിഞ്ഞ് പൂവാവും, പിന്നെ അത് കഴിഞ്ഞാൽ കായായി മാറും. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇക്കാക്ക അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. ഇക്കാക്ക ഉള്ള സമയത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഒരു പേരുടെ തൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.